പഠനം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാനങ്ങളെ സഹായിക്കുന്നതിനായി ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ആവിഷ്കരിച്ച സ്റ്റാർസ് പദ്ധതി സ്കൂളുകളുടെ മുഖച്ഛായ മാറ്റുകയാണ്. ഇടുക്കിയിൽ നിന്നും ഒരു റിപ്പോർട്ട്.
പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവരിലേക്കും എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതിയാണ് സർവശിക്ഷ അഭിയാൻ. പൊതുവിദ്യാഭ്യാസത്തിന് സാർവത്രികവൽക്കരണം സമയബന്ധിതമായി കൈവരിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പ്രധാന ഉദ്ദേശം. സ്കൂൾ സൗകര്യങ്ങളില്ലാത്ത ആവാസ കേന്ദ്രങ്ങളിൽ പുതിയ സ്കൂളുകൾ തുറക്കാനും അഡീഷണൽ ക്ലാസ് മുറികൾ, ടോയ്ലറ്റുകൾ, കുടിവെള്ളം, maintenance grant, school improvement grant എന്നിവ നൽകി സ്കൂളുകളിൽ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താനും പദ്ധതി ലക്ഷ്യമിടുന്നു. പഠനം മെച്ചപ്പെടുത്തുന്നതിന് സംസ്ഥാനങ്ങളെ സഹായിക്കുന്നതിനായി ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരം ആവിഷ്കരിച്ച സ്റ്റാർസ് പദ്ധതി സ്കൂളുകളുടെ മുഖച്ഛായ മാറ്റുകയാണ്. പദ്ധതിയിലൂടെ കുട്ടികൾക്ക് പഠന പ്രചോദിതമായ അന്തരീക്ഷം സൃഷ്ടിച്ച വിദ്യാലയമാണ് ഇടുക്കിയിലെ പുഷ്പക്കണ്ടം ഗവൺമെന്റ് LP school. പാഴ്വസ്തുക്കൾ കൊണ്ട് സ്കൂൾ മുറ്റത്ത് നിർമ്മിച്ച ഭീമൻ ആമശില്പം ഉൾപ്പെടെയുള്ള കൗതുക കാഴ്ചകൾ ഇവിടെയുണ്ട്. കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് ശേഖരിച്ച 2000-ലധികം ഉപയോഗശൂന്യമായ ചെരുപ്പുകളും 400-ലധികം ബാഗുകളും ഇതിനായി ഉപയോഗിച്ചു. കുട്ടികൾക്ക് മാനസികോല്ലാസം പകരാൻ ഒരു പാർക്കിന് സമാനമായ വർണ്ണക്കൂടാരവും ഇവിടെയുണ്ട്.
ഞങ്ങളുടെ സ്കൂള് വളരെ അധികം നല്ല രസമാണ് കാണാൻ. ഈ സ്കൂളിൽ വരാനും ഇവിടെ പഠിക്കാനും ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടമാണ്.
സ്കൂൾ മുറ്റത്ത് മനോഹരമായ നിരവധി നിർമ്മിതികളുമുണ്ട്.
പ്രീ പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരം ഉറപ്പാക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായി സ്റ്റാർസ് പദ്ധതി പ്രകാരം നടപ്പിലാക്കിയതാണ് വർണ്ണക്കൂടാരം. ഇതിലൂടെ കുട്ടികളുടെ മാനസികവും ശാരീരികവും വൈകാരികവുമായ വികാസമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഹൈടെക് ക്ലാസ് മുറികളിലിരുന്നാണ് കുട്ടികൾ പഠന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്.
നമ്മുടെ സ്കൂളിൽ SSAയുടെ 10 ലക്ഷം രൂപ ഉപയോഗിച്ച് സ്റ്റാർസ് പദ്ധതിപ്പെടുത്തി കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടി വർണ്ണക്കൂടാരം എന്ന രീതിയിലൊരു പദ്ധതി ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വരും തലമുറകൾക്ക് ഏറ്റവും ഗുണകരമായ രീതിയിൽ അനുഭവത്തിലൂടെയും ഓരോ പദ്ധതി കണ്ട് മനസ്സിലാക്കി അവർക്ക് പഠിക്കുവാനും അതിലൂടെ അവരുടെ ജീവിതത്തിൽ ഉന്നത വിജയം നേടുവാനൊക്കെ ഈ പദ്ധതി കൊണ്ട് പ്രയോജനകരമായി മാറും എന്നതാണ്.
സംസ്ഥാനതലത്തിൽ വിദ്യാഭ്യാസ സേവന പ്രവർത്തനങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുക, സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വിദ്യാഭ്യാസ പ്രക്രിയയുടെ പങ്കാളിത്തം വികസിപ്പിക്കുക തുടങ്ങിയവയും പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. സർവശിക്ഷാ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി ക്ലാസ് മുറിക്കകത്തും പുറത്തും വളരെയേറെ പഠന പ്രചോദിതമായ അന്തരീക്ഷമാണ് പുഷ്പക്കണ്ടം സ്കൂളിലുള്ളത്. പുഷ്പക്കണ്ടം സ്കൂളിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.